പേര് Anu, എൻ്റെ വീട് ആലപ്പുഴയാണ്. എനിക്ക് അമ്മയും കുഞ്ഞും ടീം എന്നെ പരിചയപ്പെടുത്തിയ എൻ്റെ ഒരു റിലേറ്റീവാണ്. അവർക്കിത് ഒരു വലിയ സപ്പോർട്ടായിരുന്നു. സോ അവരെനിക്ക് റെക്കമെൻഡ് ചെയ്തു. നല്ലൊരു ടീമാണ്. എനിക്ക് പോസ്റ്റ് പോസ്റ്റ് ആണെങ്കിലും പ്രീ ആണെങ്കിലും ഡോക്ടേഴ്സ് എനിക്ക് വിളിക്കുകയും എല്ലാ ദിവസവും എനിക്ക് ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്തിരുന്നു. അവരെനിക്ക് ആ ടീം എനിക്ക് എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്ത് വിട്ട സ്റ്റാഫാണെങ്കിലും നല്ല സപ്പോർട്ടായിരുന്നു. ഡേ ആൻഡ് നൈറ്റ് എനിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. എനിക്കും കുഞ്ഞിനും ആണെങ്കിലും നല്ല കെയറും എല്ലാം തന്നിരുന്നു. എനിക്ക് കുളിയാണെങ്കിലും മെഡിസിൻസ് ആണെങ്കിലും എല്ലാം തന്നെ അപ് ടു ഡേറ്റ് എനിക്ക് തരുമായിരുന്നു. അത് ഇപ്പോൾ എനിക്ക് നല്ല ഹെൽത്തി ആയിരിക്കാൻ എനിക്ക് അവർ സഹായിക്കുന്നുണ്ട്. ഞാൻ ഞാൻ ഇനിയും എൻ്റെ റിലേറ്റീവ്സിനും ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഞാൻ ഈ അമ്മയും കുഞ്ഞും ടീം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതായിരിക്കും. അമ്മയും കുഞ്ഞും ടീമിനൊരു വലിയ big sub salute. Thank you.